ഹലോ,
ഹലോ,
ഇത് അങ്കമാലി KSEB ആണോ?
അതെ.
അത് MC റോഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയണല്ലോ.
MC റോഡിൽ
ഈ അങ്കമാലി കാലടി റൂട്ടിലെ ഏകദേശം രുക്മിണി ഹോട്ടൽ കഴിഞ്ഞിട്ട് അങ്ങടേക്കുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും തെളിയണല്ലോ.
ആ
ഞാൻ ഫുഡ് ഡെലിവറി ആണേ, സ്വിഗ്ഗി ഓർഡറാണ്.
അതെ.
അപ്പൊ നമുക്ക് നൈറ്റ് ഓടുമ്പോൾ നമുക്ക് വെട്ടം വേണ്ടേ? താഴെയാണെങ്കിൽ റോഡിൽ കുഴികളൊക്കെയാണ്.
ആ
അതെന്താ നിങ്ങൾ നോക്കാത്തേ?
ആ പോസ്റ്റ് നമ്പർ, ആ സ്ഥലം ഒന്ന് പറയുമോ? ആ സ്ഥലം കറക്റ്റ് ഒന്ന്, ആ ഏരിയ.
ആ ഏരിയ അങ്കമാലിന്ന് കാലടി റൂട്ട് തിരിയുമ്പോൾ തന്നെ രുക്മിണി ഹോട്ടൽ കഴിഞ്ഞ്, ആനന്ദഭവൻ രുക്മിണി ഹോട്ടൽ കഴിഞ്ഞിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ നോക്കിയാൽ മതി.
ആ ആനന്ദഭവൻ.
അവിടെ തെളിഞ്ഞിട്ടില്ല. ഈ കടകളൊന്നും ഓപ്പൺ അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ലൈറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
നമ്മളാണെങ്കിൽ നൈറ്റ് ഓടുന്ന ആളാണേ. ഇപ്പൊ റോഡിലാണെങ്കിൽ അവരും നോക്കണില്ല.
ആ ആ
ഈ മഴ തുറന്നിരിക്കണ സമയത്ത് അവരും ഈ ഗട്ടറൊക്കെ മൂടേണ്ടതല്ലേ, അവരത് ശ്രദ്ധിക്കണില്ല. ഇവിടെ റോഡാണെങ്കിൽ ശ്രദ്ധിക്കാനും പറ്റണില്ല. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ ലൈറ്റൊക്കെ ശരിയാക്കി തരാം.
അത് നമ്മളല്ല, അത് കോൺട്രാക്ടർ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റിക്കാരാണ് അത് ചെയ്യണത്.
അപ്പൊ മുനിസിപ്പാലിറ്റിയിൽ നാളെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പരിഹാരം കാണിക്കാൻ പറ്റുമോ?
സ്ട്രീറ്റ് ലൈറ്റിൻ്റെ.
കാണാൻ പറ്റുമോ?
എന്തേ?
മുനിസിപ്പാലിറ്റിയിൽ നാളെ ചെന്ന് കഴിഞ്ഞാലേ ഇതിന് അവർ പരിഹരിച്ചോളോ?
ആ ആ അവിടെ പറഞ്ഞാൽ മതി, അവരോട് പറഞ്ഞാൽ മതി. അവിടുത്തെ മെമ്പർ ആരെന്ന് നോക്കിയിട്ട് അവരെ വിളിച്ച് പറഞ്ഞാൽ മതി.
ആണല്ലേ? അപ്പൊ റോഡിന്റെ അങ്ങനെ തന്നെയാണല്ലേ?
ആ ആ എന്തേ?
മുനിസിപ്പാലിറ്റിയിലാണ് ചോദിക്കല്ലേ?
ഓ ഓ റോഡിൻ്റെ കാര്യം മുനിസിപ്പാലിറ്റി അല്ലെന്ന് തോന്നുന്നു.
ഈ റോഡിന്റെ കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി തന്നെയാണ് നോക്കണേ.
അതാ മെമ്പറോട് എല്ലാ കാര്യവും ഒരുമിച്ച് പറഞ്ഞാൽ മതി.
ആണല്ലേ? ആ, ഇതിപ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ.
കോൺട്രാക്ടർ വർക്കാണ്, അവർ കോൺട്രാക്ടറാണ് ചെയ്യണത്.
നമ്മൾ ഈ ഫുഡും ഈ ജ്യൂസൊക്കെ കൊണ്ടുപോണ സമയത്തെ ഗട്ടറിലൊക്കെ വീഴുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തേ? ആ
നമ്മൾ കസ്റ്റമറുടെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോ ഈ സാധനമൊക്കെ ഓപ്പൺ ആയിട്ടാ ചിലതൊക്കെ ചെല്ലണത്.
ആ അതറിയാം.
എല്ലായ്പ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ ഈ ഗട്ടറിലൊക്കെ വീണ് കഴിയുമ്പേ കാണാൻ പറ്റണില്ല.
ആ ഹാ ആ ഹാ
അപ്പൊ KSEBയിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം റെഡിയാവുന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം
ആ ഹാ
ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, KSEB ആണല്ലോ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതെന്നുള്ള വിചാരത്തിലാണ് ഞാൻ വിളിച്ചത്.
ആ അത് മുനിസിപ്പാലിറ്റിയാണ് അത് നോക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, ശരി കേട്ടോ.
അത്.
Thanks.
ആ.